Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾക്ക് പൊതുവേ ഉള്ള ഒരു സംശയമാണ് SC, ST, OEC സ്റ്റുഡൻസിന്, അതായത് റിസർവ്ഡ് കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിന് എന്തെങ്കിലും ഫീസ് റിഡക്ഷൻ ഉണ്ടോ എന്നുള്ളത്, അതായത് ഫീസിൽ എന്തെങ്കിലും ഇളവുണ്ടോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോ ഫീസിൽ നിങ്ങൾക്ക് ഇളവുണ്ട്, പക്ഷെ നിങ്ങൾ അതിനു വേണ്ടി കുറച്ച് പ്രൊസീജിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അഡ്മിഷന്റെ എടുക്കുമ്പോൾ തന്നെ അഡ്മിഷൻ പോർട്ടലിൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും, വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്കത് ഒന്നും കൂടി നോക്കാം. ഏതൊക്കെ കാറ്റഗറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SC, ST, OEC വിഭാഗത്തിൽപ്പെടുന്നവർ കേട്ടോ. മറ്റ് OBC general കാറ്റഗറിയിലുള്ള കുട്ടികൾക്കൊന്നും ഈ പറഞ്ഞിട്ടുള്ള ഈ ഗ്രാന്റ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നതല്ല. Okay, fine. അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങൾ പ്രോസ്പെക്ട്സിൽ അത് വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന ആ ഒരു ഇതിലേക്കാണെങ്കിലും വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അഡ്മിഷന്റെ ആ ഒരു ക്രൈറ്റീരിയ പറയുന്ന പേജിലും അവർ പറയുന്നുണ്ട് ഈ ഗ്രാന്റിനെ കുറിച്ചും ഈ ഗ്രാന്റ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ, ഈ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പം സർക്കാർ നൽകുന്ന ഫീസ് ആനുകൂല്യങ്ങൾക്ക് അർഹരായ SC, ST, OEC വിഭാഗത്തിൽപ്പെടുന്ന അപേക്ഷകർ ഒരു വർഷത്തിന് താഴെ കാലാവധിയുള്ള ജാതി വരുമാന സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇപ്രകാരം ഫീസ് ആനുകൂല്യങ്ങൾ അവകാശപ്പെടുന്നവർ സർക്കാരിന്റെ ഇ ഗ്രാന്റ്സ് പോർട്ടലിൽ, അതായത് egrants.kerala.gov.in എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർട്ടൽ ഉണ്ട്. അതിന്റെ ലിങ്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. സമയബന്ധിതമായി രേഖാമൂലം അപേക്ഷ സമർപ്പിക്കുകയും ആയതിന്റെ പ്രിന്റ് ഔട്ട് സർവകലാശാലയുടെ ബന്ധപ്പെട്ട റീജിയണൽ സെന്ററിൽ എത്തിക്കുകയും ചെയ്യേണ്ടതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ മേൽ പറഞ്ഞ പ്രകാരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവരുടെ അഡ്മിഷൻ റദ്ദാക്കപ്പെടുന്നതും ആയവർ റോളിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നതുമാണ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതായത് നമ്മൾക്ക് ഈ ഒരു നമ്മൾ egrants.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് SC, ST, OEC വിഭാഗത്തിലുള്ളവർക്ക് നിങ്ങളുടെ ഇ ഗ്രാന്റ് അപ്ലൈ ചെയ്യാനുള്ള അവിടെ നിങ്ങൾക്ക് അതിന്റെ സംവിധാനങ്ങളുണ്ടാവും. അതിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പറയുന്ന കുറച്ച് പ്രിന്റ് ഔട്ട്സ് ഉണ്ട്. അത് നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷം നേരിട്ട് സർവകലാശാല റീജിയണൽ സെന്ററിലേക്ക് നിങ്ങൾ നേരിട്ട് പോസ്റ്റൽ മുഖേന അത് അയക്കേണ്ടതാണ്. അത് അവിടെ എത്തി എന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ഈ പറഞ്ഞ ഇ ഗ്രാന്റ് സിസ്റ്റത്തിലേക്ക് നിങ്ങൾക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാൻ തുടങ്ങുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മറ്റു വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് contact. Thank you so much.